Bigg Boss ഹൗസിനുള്ളിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ അങ്ങനെ നടക്കുക. ഓരോരുത്തർ ഓരോരുത്തരുടെ പേര് പറയുന്നു. ഇതിൽ രസകരമെന്ന് പറയാൻ അനീഷ് ആദ്യം വന്നിട്ട് ഷാനവാസിന്റെ പേരെടുത്തിട്ടു, ഷാനവാസ് രണ്ടാമത് വന്നിട്ട് അനീഷിന്റെ പേരെടുത്തിട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്തു. കഴിഞ്ഞ ആഴ്ചയും ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവരും നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതില് ജയിലിൽ പോകാനായിട്ട് ഇപ്പോൾ അവസരം കിട്ടിയിരിക്കുന്നത് വീണ്ടും എഗെയിൻ അനീഷ് ജയിലിലേക്ക് പോവുകയാണ്. അനീഷിനൊപ്പം ഇത്തവണ ജയിലിനുള്ളിലേക്ക് പോകാനായി പോകുന്നത് ലക്ഷ്മിയാണ്. അപ്പൊ ഇത്തവണ അനീഷും ലക്ഷ്മിയും ഒരുമിച്ചാണ് ജയിലിനുള്ളിലേക്ക് പോകുന്നത്. രണ്ടുപേർക്കുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പൊ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് ഇപ്പോ ചേർത്ത് ചേർത്ത് ജയിലിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ലക്ഷ്മി എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ജയിലിനുള്ളിലേക്ക് പോകുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഷാനവാസ്, നെവിൻ, ആര്യൻ, അതോടൊപ്പം തന്നെ ബിന്നി ഉൾപ്പെടെയുള്ളവർ അനീഷിന്റെ പേര് തന്നെയായിരുന്നു തുടക്കത്തിലേ എടുത്തിട്ടത്. ഇനിയിപ്പോ എന്തായാലും ജയിലിനുള്ളിൽ അനീഷും അതോടൊപ്പം തന്നെ ലക്ഷ്മിയും ആയതുകൊണ്ട് തന്നെയും കോണ്ടന്റ് ഏത് തരത്തിലായിരിക്കും ജയിലിനുള്ളിൽ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.